നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? എന്തിനാ? ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ദിക്റെന്ന് പറയാൻ കഴിയുമോ? ഏത് ദിക്റെന്നറിയോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. താങ്ങാൻ കഴിയാത്ത വേദനകൾ വരുമ്പോ ഈ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ. നെഞ്ചുപൊട്ടിയിട്ട് ആരാരുമില്ലാതെ വീടിനകത്തിരുന്ന് കരയുന്ന സമയത്ത് ഈ പറയുന്ന ദിക്ർ ഒരു 3 പ്രാവശ്യം പെങ്ങളെ നിനക്ക് പറയാൻ കഴിയുമോ? ഇല്ലെന്ന് പറഞ്ഞാലും മക്കളെ പറയുന്നത് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാണ്, ഈ ജീവിതം അവസാനിപ്പിക്കുമെന്നാണ്. ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്ക് കൂടുമ്പോ ഭാര്യ പറയുന്ന വാക്കിതാണ്. അതാ ഭാര്യയും ഭർത്താവും വഴക്ക് കൂടുമ്പോ എവിടെങ്കിലും പോയി മരിച്ചാ മതിയായിരുന്നു എന്ന് പറയുന്ന ഭർത്താവേ, അതാ കച്ചവടം തകർന്ന് ലക്ഷങ്ങളുടെ കടം വരുമ്പോ മരിക്കാ തോന്നുന്ന മുസ്ലിമേ, സമാധാനം വേണോ? പിടിച്ചു നിൽക്കാറുള്ള ധൈര്യം നിനക്ക് വേണോ? അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറയുന്നത്. പറഞ്ഞോ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ പറഞ്ഞതാരെന്നറിയുമോ? ഇതാര് പറഞ്ഞ ദിക്റാണെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദ് എന്ന് പറയുന്ന ഭരണാധികാരി തന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാറ് അവിടെ നിന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞ ദിക്റാ. പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ആയിഷ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ, ആയിഷ ബീബി പറഞ്ഞ ദിക്റാണ് പെങ്ങളെ. എപ്പ പറഞ്ഞ ദിക്റെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് സഫ്വാൻ. ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു. ഈ ചെറുപ്പക്കാരനായ സ്വഹാബിയും ആയിഷ ബീവിയും രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷ ബീവി വ്യഭിചരിച്ചിരിക്കുകയാണ്. മുനാഫിക്കീങ്ങൾ പറയാ തുടങ്ങി, ഏറ്റുപിടിക്കാൻ പുതിയ മുസ്ലിമീങ്ങള്. പടച്ചവനെ, പിന്നെ എവിടെ നോക്കിയാലും ആയിഷ ബീവി വ്യഭിചരിച്ച കഥ പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയെ കുറിച്ചാണ് പറയുന്നത്, ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ആയിഷ ബീവിയെ കുറിച്ച് ചർച്ച ചെയ്യുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ അറിയാ ആയിഷ നിരപരാധിയാണെന്ന്, ആയിഷ ബീബി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അള്ളാഹുവിന്റെ റസൂലിനറിയാ. പക്ഷേ നാട്ടുകാര് മുഴുവനും പറയുകയാണ്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനം വരട്ടെ. അള്ളാഹുവിന്റെ റസൂല് വീടിനകത്തിരുന്ന് കരയുന്ന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്ത് റസൂലുള്ള കടന്നു വന്നിട്ട് പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കുക ആയിഷ. ഭർത്താവ് തന്റെ ഭാര്യയോട് നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കാറ് പറയുന്ന രംഗമൊന്ന് ചിന്തിക്ക് പെങ്ങള്. അള്ളാഹുവിന്റെ റസൂൽ എവിടെന്ന് പറയുമ്പോ ആയിഷ ബീവിക്കത് താങ്ങാൻ കഴിയാത്ത ഒരു സംഭവമാണ്. ആയിഷ ബീവിക്ക് താങ്ങാൻ കഴിയാത്ത വേദനയായി. തന്റെ പിതാവ് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീബി ഓടിച്ചെന്ന് ബാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന, ഉപ്പാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യ, ഞാൻ അങ്ങനെ വ്യഭിചരിക്കുന്നവളാണെന്ന് ഉപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? വാപ്പ അവിടെ നിന്നും മിണ്ടുന്നില്ല. ആയിഷ ബീബി തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ 9.5 മാസക്കാല ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്ത് ചെന്നിട്ട് മക്കളുടെ കണ്ണ് നിറഞ്ഞ സഹിക്കാത്ത ഉമ്മയാണല്ലോ. ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്ന, ഉമ്മ, ഇവര് തെറ്റിദ്ധരിച്ചിരിക്കുകയാ ഉമ്മ, ഞാനൊരിക്കലും വ്യഭിചരിച്ചിട്ടില്ല ഉമ്മ. ആയിഷ ബീബി തന്റെ പ്രിയപ്പെട്ട മാതാവിനോട് പറയുമ്പോ ഉമ്മ പറയുന്ന, മോളെ, തെളിവുകൾ മുഴുവനും നിനക്ക് എതിരാണ്. പടച്ചവനെ അല്ലാ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ 15 20 25 വയസ്സില്ലായിരുന്ന പെങ്ങള്, ചെറിയ പ്രായമാ, ചെറിയ പ്രായമാ. ആയിഷ ബീവിയെ കുറിച്ച് ഒരു നാടല്ല പറയുന്നത്, വീട്ടുകാര് മാത്രമല്ല, അയൽവാസികൾ മാത്രമല്ല, കുടുംബക്കാര് മാത്രമല്ല, ഒരു നാട്ടിലെ അധികം പേരും ആയിഷ ബീവിയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെന്ന് പറയുമ്പോ ആയിഷ എന്ന് പറയുന്ന ചെറിയ പ്രായമുള്ള അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ നരമ്പ് മുറിച്ചില്ല, അവിടെന്ന് തൂങ്ങി മരിച്ചില്ല, വിഷമെടുത്ത് കിടിച്ചില്ല, വീടിനകത്ത് കയറുകയാണ്, നിസ്കാരപ്പായിക്കകത്ത് കയറുകയാണ്. ആയിഷ ബീബി എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിയുമ്പോ വീടിന്റെ വാതിൽ വന്ന് നോക്കിയിരിക്കുകയാ. എന്തിനെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് വരുന്നുണ്ടോ? മുത്തുനബി വരുന്നതും കാത്തിരിക്കുകയാണ്. പടച്ച ആഴ്ചകൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞു, വീടിന്റെ വാതിലിൽ നോക്കി നിൽക്കുകയാ.
വീടിന്റെ വാതിലിൽ നോക്കി നിൽക്കുമ്പോ അള്ളാന്റെ റസൂല് ചിരിക്കുന്ന മുഖത്തോടെ കടന്നു വരികയാണ്. ആയിഷ ബീവിക്ക് മനസ്സിലായി, ഇറങ്ങി ഓടുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് ചെന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അല്ല പറഞ്ഞു, ഞാൻ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞോ, പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയോ? ജിബ്രീൽ ഏഴാകാശം കടന്ന് ഖുർആനിന്റെ ആയത്തുമായി ഇറങ്ങി വന്നില്ലേ നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പടച്ചറബ് പറഞ്ഞിരിക്കുകയാ. ആയിഷ ബീവി പറയുന്നു, എനിക്കുറപ്പായിരുന്നു നബിയേ, ഏഴാകാശം കടന്ന് ഖുർആനിന്റെ ആയത്തുമായി ജിബ്രീൽ വരുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ. പെങ്ങളെ എങ്ങനെയാണ് വിളിച്ചിറക്കിയതെന്നറിയുവോ? അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിന്ന് ഖുർആനിന്റെ ആയത്തുമായി ഏഴാകാശം കടന്ന് മദീനത്ത് മുത്തുനബിയുടെ വീടിനകത്തേക്ക് ജിബ്രീലിനെ വിളിച്ചിറക്കിയത് എങ്ങനെയെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാ, എങ്ങനെയാ ആയിഷ, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കാറുള്ള കാരണമെന്താ? നാട്ടുകാര് മുഴുവനും നീ തെറ്റുകാരിയാണെന്ന് പറഞ്ഞപ്പോ എങ്ങനെയാ നീ പിടിച്ചു നിന്നത്? എങ്ങനെയാണ് നിന്റെ മനസ്സിന് സമാധാനം കൊടുത്തത്? ആ സമയത്താണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ഞാൻ പറഞ്ഞത് ഒരു ദിക്റാണ് നബിയേ, ഞാൻ പറഞ്ഞത് ഒരു ദിക്റാണ് നബിയേ. ഏത് ദിക്റാ ആയിഷ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റാണ് ആയിഷ ബീവി പറഞ്ഞത്, ഈ ദിക്റാണ് ആയിഷ ബീവി പറഞ്ഞത്. ഇത് പറഞ്ഞിട്ടാ നബിയെ ഞാൻ ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിന്നത്, എന്റെ മനസ്സിന് ധൈര്യം കെട്ടാർ ഈ ദിക്റാണ് ഞാൻ പറഞ്ഞത് എന്ന് ആയിഷ ബീവി പറഞ്ഞു കൊടുക്കുമ്പോ ഏത് പ്രതിസന്ധിയിലും പറയാറുള്ള ദിക്റാ, ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിന്റെ സഹായം വിളിച്ചിറക്കണോ, അള്ളാഹുവിന്റെ സഹായം നേടാനുള്ള ദിക്റാ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ കൂടപ്പിറപ്പുകളെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് തന്റെ കൂടപ്പിറപ്പുകളെ വലിച്ചെറിയുമ്പോ ആ പൊട്ടക്കിണറ്റിലേക്ക്, ആ കിണറിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുമ്പോ യൂസുഫ് നബിയോ പറഞ്ഞത് ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്. ഈ ദിക്ർ പറഞ്ഞപ്പോഴാണ് അല്ലാഹു വിളിക്കുന്നു, ജിബ്രീലേ, ഏ ജിബ്രീലേ, യൂസുഫ് താഴെയെത്തുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തണം ജിബ്രീൽ. എന്റെ പ്രിയപ്പെട്ടവരെ, ജിബ്രീൽ പറയുകയാണ്, എന്റെ ജീവിതത്തിലെ പ്രയാസപ്പെട്ട ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ പെട്ട ഒരു സമയം ഏതെന്നറിയുവോ? കിണറിന്റെ മുകളിൽ നിന്ന് കൂടപ്പുറപ്പുകൾ യൂസുഫ് നബിയെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. താഴെ പാറയാണ്. ആ പാറയിലേക്ക് യൂസുഫ് നബി ചെന്ന് വീഴുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിന്ന് ജിബ്രീൽ ഈ കിണറ്റിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി വരികയാ. യൂസുഫ് നബിയെ കയ്യിൽ ഇങ്ങനെ കോരിയെടുത്തിട്ട് ആ കിണറ്റിലൊരു പാറക്കഷ്ണത്തിന്റെ മുകളിലേക്ക് വെച്ചിട്ട് അവിടെ നിന്ന് യൂസുഫിനെ സമാധാനിപ്പിച്ചു എന്ന് ചരിത്രം പറയുമ്പോ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധി വരുന്ന സമയത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാറുള്ള ഒരു ആയുധമാണ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ നിങ്ങൾ പഠിച്ചു വെച്ചോ. അതുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മദിയൻ എന്ന് പറയുന്ന രാജ്യത്തേക്ക് യാത്ര ചെയ്ത് തുടങ്ങുമ്പോ അവിടെ ആദ്യമായിട്ട് പറഞ്ഞത് ദുആയാ, അല്ലാഹുവിൽ പ്രതീക്ഷ വെക്കുകയാ. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു സദ്വിചാരം മൂസാ നബിക്കുണ്ടായിരുന്നു. ഇതാണ് നമുക്കും വേണ്ടത്. ജനങ്ങളെന്ത് പറയട്ടെ, ജനങ്ങളെന്ത് കാണട്ടെ, അതിലൊന്നും നമുക്കൊന്നുമില്ലടോ. ജനങ്ങളുടെ തൃപ്തിയല്ല നമുക്ക് വേണ്ടത്, അള്ളാഹുവിന്റെ പൊരുത്തവും തൃപ്തിയുമാണ് നമുക്ക് വേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, സുൽത്താൻ മുറാദ് അവിടെ നിന്നൊരു സ്വപ്നം കാണുകയാണ്. പടച്ചവനെ, ഇസ്ലാമിന്റെ ഭരണാധികാരികളിൽപ്പെട്ട ഒരു മഹാനാ അതാ സുൽത്താൻ മുറാദ് അവിടെ നിന്നൊരു സ്വപ്നം കാണുകയാണ്. തന്റെ ജനങ്ങളുടെ പ്രയാസങ്ങളെ കുറിച്ച് സ്വപ്നം കാണുകയാ. സുബഹി നമസ്കാരം കഴിഞ്ഞു. എന്നിട്ട് മഹാനവിടുന്ന് തന്റെ അനുയായികളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി അവിടുന്ന് രൂപം മാറിയിട്ട് നടക്കുകയാണ്. ഉസ്മാ മഹാനായ ഉമർ തങ്ങളെ നടക്കുന്നത് പോലെ രാജാവ് രൂപം മാറിയിട്ട് ജനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇറങ്ങി നടക്കുകയാ. സുൽത്താൻ മുറാദും തന്റെ അനുയായിയും കൂടെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അവിടുന്ന് രൂപം മാറിയിട്ട് ജനങ്ങളുടെ നടുവിലൂടെ നടന്നു പോകുമ്പോ വഴിയോരത്തൊരു ചെറുപ്പക്കാരൻ കിടക്കുകയാ. വഴിയോരത്തൊരു മനുഷ്യനിങ്ങനെ മരിച്ചു കിടക്കുകയാണ്. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല, ഒരാളും അവിടുന്ന് സഹായിക്കുന്നില്ല. മരിച്ചു കിടക്കുകയാണ്, മരിച്ചു കിടക്കുകയാണ്. സുൽത്താൻ മുറാദ് അവിടുന്ന് ചോദിക്കുന്നു, ജനങ്ങള്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മനുഷ്യൻ മരിച്ചു കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തത്? നിങ്ങൾ ഈ മനുഷ്യനെ എന്തുകൊണ്ട് നിങ്ങൾ സഹായിക്കുന്നില്ല? ആ സമയത്ത് ജനങ്ങൾ പറയുകയാ, ഈ മനുഷ്യൻ ആരെന്നറിയോ? ഈ നാട്ടിലെ ഏറ്റവും വലിയ കള്ളുകുടിയനാ, ഈ നാട്ടിലെ ഏറ്റവും വലിയ വ്യഭിചാരിയാ. പടച്ചവനെ, ഈ മനുഷ്യന് മക്കളില്ല, ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ. ഇവൻ മോശമായ ജീവിതം നയിക്കുന്നവനാണ്. ഇവന് പരസ്യമായി കള്ളുവാങ്ങുന്നത് ഞങ്ങൾ കാണുന്നവരാ. അതാ ശരീരം വിറ്റ് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരാളും ഈ മനുഷ്യനെ സഹായിക്കില്ല. സുൽത്താൻ മുറാദ് ചോദിക്കുന്നു, ഇത് അള്ളാന്റെ റസൂലിന്റെ സമുദായമല്ലേ? ഇതിന് മുമ്പത്ത് മുഹമ്മദിൽപ്പെട്ട മനുഷ്യനല്ലേ? അവർക്കറിയില്ല ഭരണാധികാരിയാണ് ചോദിക്കുന്നതെന്ന്. അവസാനം രാജാവും പടച്ചവരെ സേവകനും കൂടെ ജനാസ എടുക്കുകയാണ്. ആ മയ്യത്തെടുത്തുകൊണ്ട് ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ഈ മനുഷ്യന്റെ വീട്ടിലേക്ക് ജനാസ കൊണ്ടുപോയി. വീടിന്റെ മുമ്പിൽ കൊണ്ടുവെക്കുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യ കരയുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജനാസ കണ്ടവനും നശിപ്പിച്ച് കളയുകയാ. കള്ള് മുഴുവനും പൊട്ടിച്ച് നശിപ്പിച്ച് കളയുകയാണ്. എന്നിട്ട് പറയുന്നു, അൽഹംദുലില്ലാ, പടച്ചവനെ, ഇന്നൊരുപാട് മുസ്ലിമീങ്ങളെ കള്ളുകുടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ. ആ മനുഷ്യൻ പറയുന്നു അൽഹംദുലില്ലാ. ആ ഭാര്യ പറയുകയാണ് സുൽത്താനിനോട്, എന്റെ ഭർത്താവ് ശരീരം വിറ്റ് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ വീട്ടിൽ പോവുകയാണ്. എന്തിനാ അവർ ശരീരം വിൽക്കുന്നത്? അവർക്ക് പൈസ കിട്ടാനല്ലേ? ഈ മനുഷ്യന് വീട്ടിൽ പോയിട്ട് ആ മോശമായ ജീവിതം നയിക്കുന്ന പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പറയുകയാ, ഇന്നൊരാളെയും നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകരുത്, നിങ്ങളൊരാളും ഇന്ന് മോശമായ രീതിയിൽ പോകരുത്. പെണ്ണുങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അവരെ ആ സ്വഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാ. ആ പെണ്ണ് പറയുന്നു, എന്റെ ഭർത്താവ് പറയുകയാണ് അൽഹംദുലില്ലാ, ഇന്നൊരുപാട് ചെറുപ്പക്കാര് വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ അല്ലാ. അവിടുന്ന് പ്രിയപ്പെട്ട ഭർത്താവ് പറയുമ്പോ ഭാര്യ ഭർത്താവിനോട് പറയുകയാ, നിങ്ങൾ കള്ള് വാങ്ങുന്നത്, നിങ്ങൾ മോശമായ പെണ്ണുങ്ങളുടെ വീട്ടിൽ പോകുന്നത് ഈ ജനങ്ങളൊക്കെ കാണുകയാണ്. അവര് ലാഹിറാണ് നോക്കുന്നത്, അവർക്ക് മറ്റുള്ളതറിയില്ലല്ലോ. നിങ്ങളിങ്ങനെ ജീവിക്കരുത്, നിങ്ങളിങ്ങനെ പരസ്യമായി ചെയ്യരുത്. നിങ്ങൾ ചെയ്താ, നിങ്ങൾ മരിച്ചാൽ ഒരാൾ പോലും നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വരില്ല, മയ്യത്ത് പൊതിയാൻ വരില്ല, മയ്യത്ത് നിസ്കരിക്കാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉപദേശിക്കുമ്പോ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? പെണ്ണേ, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ആരെന്നറിയോ? ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാ. ആരാ പറഞ്ഞത് എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ആള് വരില്ലെന്ന്? എന്റെ ജനാസ കുളിപ്പിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി വരും പെണ്ണ്. ആ മനുഷ്യനായിരിക്കും എന്റെ മയ്യത്ത് പൊതിയുന്നത്. രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് എന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നത്, എന്റെ കഫം പൊതിയുന്നത്. ഈ നാട്ടിൽ ഒരാൾക്കും കിട്ടാത്ത ജനാസ നമസ്കാരം എനിക്ക് കിട്ടും പെണ്ണ്. രാജ്യത്തിന്റെ ഭരണാധികാരി തന്നെ എന്റെ ജനാസയ്ക്ക് ഇമാമത്ത് നിൽക്കും. അല്ല എന്നെ കൈവിടൂലടി, അല്ല എന്നെ ഒരിക്കലും കൈവിടൂല. ഞാൻ ചെയ്യുന്ന സൽക്കർമ്മം എന്താണെന്ന് നിനക്കറിയാമല്ലോ. ഭർത്താവ് ഭാര്യയോട് പറയുമ്പോ ഭാര്യ ചിരിക്കുകയാ. എന്റെ ഭർത്താവ് മരിച്ചാൽ ഇസ്ലാമിന്റെ ഭരണാധികാരി മയ്യത്ത് കുളിപ്പിക്കാൻ വരുമെന്ന് പറയുമ്പോ, കഫം പൊതിയാൻ വരുമെന്ന് പറയുമ്പോ, നിസ്കരിക്കാൻ വരുമെന്ന് പറയുമ്പോ, പടച്ചവനെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആയിരങ്ങൾ എന്റെ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുമെന്ന് പറയുമ്പോ ഭാര്യ കളിയാക്കി ചിരിക്കുകയാ. ഇത് പറഞ്ഞു കഴിയുമ്പോ സുൽത്താൻ മുറാദിന്റെ കണ്ണ് നിറയുകയാ. അവിടുന്ന് തന്റെ രൂപമങ്ങ് മാറ്റുകയാ. പെണ്ണേ, നിന്റെ ഭർത്താവ് പറഞ്ഞത് സത്യമാ, ഞാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാ. അല്ലാഹുവേ, ആ മനുഷ്യന്റെ ജനാസ കുളിപ്പിച്ചത് സുൽത്താൻ മുറാദോ, അവിടത്തെ കഫം പൊതിഞ്ഞത്, അവിടത്തെ മയ്യത്ത് നമസ്കാരത്തിന് ഇമാമത്ത് നിന്നത് ഒരാളും കാണാത്ത രീതിയിൽ പടച്ചവരെ ആയിരങ്ങളാണ് ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തത്. ആ മനുഷ്യൻ തന്റെ ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, അള്ളാഹു എന്നെ കൈവിടൂല, അള്ളാഹു എന്നെ കൈവിടൂല. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, ആര് കൈവിട്ടാലും റബ്ബ് കൈവിടില്ല. ഈ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്, ഈ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് മദിയൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മൂസാ നബി യാത്ര തുടങ്ങുമ്പോ ആദ്യമായിട്ട് അള്ളാഹിനോട് പറയുകയാ, അല്ലാ അയ്യഹ്ദിയനീ സവാ അസ്സബീൽ. പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാ. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, ഏത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും നീ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യണേ, അള്ളാഹുവിന്റെ സഹായം വാങ്ങണേ, അള്ളാഹുവിന്റെ ബർക്കത്ത് നിനക്ക് വേണ്ടേ, റബ്ബിന്റെ സഹായം നിനക്ക് വേണ്ടേ, അത് നീ ചോദിച്ച് വാങ്ങണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.